ഈ സ്ഥലം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇടുക്കി ജില്ലയിൽ രാജകുമാരിയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ പാറ, അല്ലെങ്കിൽ ഇതിന് സാധാരണ menhir എന്നാണ് പറയപ്പെടുന്നത്. മെൻഹിറുകൾ ഇത് ഏകദേശം ഒരു 20 അടി മണ്ണിന് മുകളിലേക്ക് 20 അടി ഉയരവും അതുപോലെ തന്നെ ഒരു 10 അടിയോളം വീതിയും നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിലേറ്റവും അത്ഭുതമെന്ന് പറയുന്നത് ഇത് അരയടി കനത്തിലുള്ള ഒരു പാറ, അത് അതിപുരാതന കാലത്ത് ഏകദേശം ഒരു BC 300 കാലഘട്ടങ്ങളിലെങ്കിലും നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് കരുതപ്പെടുന്ന ഈ പാറ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള എല്ലാ മെൻഹിറുകളിൽ വെച്ച് ഏറ്റവും വലിപ്പത്തിലും അതിൻ്റെ കേടുപാടുകളില്ലാതെ നിലനിൽക്കുന്ന ഒരു കുത്തുകല്ല് അഥവാ menhir എന്നുള്ള നിലയിലാണ് ഇപ്പം നമ്മളെ അതിശയിപ്പിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഇതുപോലെ തന്നെ നിരവധി മെൻഹിറുകൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ഇത്ര ഭീമൻ പാറ ഈ തരത്തിൽ അവിടെ ഇപ്പോഴും കേടുകൂടാതെ സംരക്ഷിക്കപ്പെടുന്നത് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്. മണ്ണിന് മുകളിൽ ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് ഒരു കേടുപാടില്ലാതെ, അല്ലെങ്കിൽ കാറ്റിനോ അല്ലെങ്കിൽ മരത്തിനോ മറ്റ് തടസ്സങ്ങളൊന്നും കൂടാതെ അത് നിലനിൽക്കുക എന്ന് പറയുന്നതിന് അത്ഭുതമാണ്. അപ്പോൾ മണ്ണിന് മുകളിൽ കാണുന്ന ഒരു 20 അടി ഉയരം എന്ന് മാത്രമല്ല, അതത്രയും വലിയൊരു ഭീമാകാരമായ ഒരു ഈ നിർമ്മിതിയെ അതും മണ്ണിന് മുകളിലേക്ക് ഇത്രയും കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു 10 അടിയെങ്കിലും അല്ലെങ്കിൽ അത്രത്തോളം തന്നെ ആഴത്തിലേക്ക് ഭൂമിക്കടിയിലേക്കും അത് നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഈ പുരാതന ജനതയുടെ ഒരു സ്മരണീയമായിട്ട് അല്ലെങ്കിൽ സ്മാരകമായിട്ടാണ് പൊതുവെ ഇതിനെ ആളുകൾ അല്ലെങ്കിൽ ഗവേഷകർ അവർ അതിനെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇത്ര വലിപ്പം എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷേ അതൊരു വലിയ പ്രമുഖൻ്റെ, ഒരു പ്രാമുഖ്യമുള്ള ആളുടെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാകാം എന്നാണ് നമുക്ക് കരുതപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാജകുമാരി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് കാണപ്പെടുന്ന ഈ വലിയ menhir അത് ഒരു രാജാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ചക്രവർത്തിയുടെയൊക്കെ പോലെ പ്രസിദ്ധിയുള്ള ഒരു പ്രമുഖൻ്റെ ഒരു സ്മാരകം എന്നുള്ള നിലയിലായിരിക്കാം അത് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലും മറ്റ് അയൽ സംസ്ഥാനങ്ങളിലും ഇത്ര വലിപ്പത്തിൽ ഒരു നിർമ്മിതി, ഒരു പുരാതന നിർമ്മിതി നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ വലിപ്പം അതൊരു വലിയ ഒരു ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അതിൻ്റെ ടെറൈൻ, ആ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത പരിശോധിച്ചാൽ ആ പ്രദേശത്തൊന്നും ഒരു പാറ ഉള്ളതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാകുന്നത് ദൂരെ എങ്ങു നിന്നോ ഈ പാറ കഷ്ണം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ വലിയ ഒരു അത്ഭുതമുളവാക്കുന്ന കാര്യമാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ അകലെ കിഴക്ക് ഭാഗത്തായിട്ടാണ് നമ്മുടെ ചൊക്രിമുടി അല്ലെങ്കിൽ ഗ്യാപ്പ് റോഡിൻ്റെ പ്രദേശമുള്ളത്. അവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഗ്യാപ്പ് റോഡിൻ്റെ താഴ്ഭാഗങ്ങളിൽ അവിടെ മറ്റ് മുനിയറകളും മെൻഹിറുകളൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. അവിടുത്തെ പാറയിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ള പാറ ഉപയോഗിച്ചിട്ടാണ് മറ്റ് മുനിയറകളൊക്കെ അവിടെ നിർമ്മിച്ചെങ്കിലും അവിടെ നിന്ന് ഏകദേശം അടുത്ത മലയിലേക്ക്, മലയല്ല, അങ്ങനെ ഒരു ഉയർന്ന ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ടായിരിക്കാം ഒരു പക്ഷേ അതവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് നമുക്കിന്നും അതിൻ്റെ രഹസ്യം, ഇത്ര വലിയ പാറ ഇത് വലിയ അകലെ നിന്ന് എങ്ങനെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളത് ഇന്നും നമ്മളെ അതിശയിപ്പിക്കുന്നൊരു കാര്യമാണ്. ഏകദേശം ഒരു 10-20 ടൺ തൂക്കമെങ്കിലും അതിന് കുറഞ്ഞതുണ്ടാവേണ്ടതാണ്. ഇത്ര വലിയ ഒരു ഒറ്റക്കൽ പാറ അത് കീറിയെടുത്ത് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കണമെങ്കിൽ അതിന് പിന്നിൽ അതിനുപയോഗിച്ച സാങ്കേതികവിദ്യ, അതിനുപയോഗിച്ച മനുഷ്യശക്തി, മനുഷ്യപ്രയത്നം, ഒരുപക്ഷെ ആനയോ അക്കാലത്തെ കുതിരകളോ കുതിരവണ്ടിയോ അല്ല, എന്നാൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ്. ശിലായുഗ നിർമ്മിതികളൊക്കെ നിർമ്മാണത്തിലുണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഈ ലോകത്തിൽ പലയിടത്തും ഇതേ മോഡലിലുള്ള മെൻഹിറുകൾ കാണുന്നെങ്കിലും എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇത്ര വലിപ്പത്തിലൊരു menhir നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ തന്നെ ഏറ്റവും സവിശേഷമായ ഒരു ജനവിഭാഗം, ഒരു രാജ വംശം ഒരു പക്ഷേ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ചുറ്റും അറബിക്കടൽ നിലകൊള്ളുന്ന നമ്മുടെ കേരള ഭാഗത്തു നിന്നും തൊട്ടപ്പുറത്ത് തമിഴ്നാട് പ്ലെയിൻസിൽ നിന്നും ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ സവിശേഷമായ എല്ലാ പ്രത്യേകതകളും അടങ്ങിയിട്ടുള്ള, അതായത് ഏലക്കാടുകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള, ചന്ദനമരങ്ങളുള്ള, അതുപോലെ തന്നെ സവിശേഷമായ കാലാവസ്ഥയുള്ള, ശത്രുക്കളെ ഭയം കൂടാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു ടെറൈൻ എന്നുള്ള നിലയിൽ ഇവിടെ ആദിമ മനുഷ്യരുടെ അധിവാസം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ മഹാത്ഭുതത്തെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ചരിത്ര ഗവേഷക പഠനം നടത്തുന്നവർക്ക് ഇത് ആവേശകരമായ ഒരു പഠനത്തിന് അവസരം നൽകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.